പ്രസവശേഷം ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഗൗരിയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ എൻ ഐ സിയുലായിരുന്നു. പീഡിയാട്രീഷ്യൻ വന്നിട്ട് എന്തൊക്കെയോ ചെക്കപ്പ് കൂടി നടത്തിയ ശേഷമേ കുഞ്ഞിനെ റൂമിലേക്ക് കൊണ്ടുവന്ന് തരികയുള്ളൂ എന്ന് ഒരു സിസ്റ്റർ വന്ന് അവരെ അറിയിച്ചു. അമ്മയും ലീല ചേച്ചിയും കൂടി ഗൗരിയോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുമുണ്ട്. ഒരുപാട് വേദനിച്ചോ? ഡോക്ടറും സിസ്റ്റർമാരുമൊക്കെ നന്നായി കെയർ ചെയ്തോ? അങ്ങനെ എന്തൊക്കെയൊക്കെ. അവിടെ മാകെ കരഞ്ഞ് നിലവിളിച്ച് ബഹളം കൂട്ടിയവൾ പറയുക അധികം വേദനയൊന്നും എടുത്തില്ലെന്ന്. മഹിയാണെങ്കിൽ അവളെ തുറച്ചു നോക്കി. അത് കണ്ടതും ഗൗരി കണ്ണ് ചിമ്മി. എന്താടാ നീ ഇങ്ങനെ നോക്കുന്നേ? ടീച്ചറമ്മയ്ക്ക് സംശയമായി. എൻ്റെ അമ്മേ, ഇവള് എന്തൊരു ബഹളമായിരുന്നെന്നോ. എനിക്കാണെങ്കിൽ അത് ഓർക്കുമ്പോൾ ഇപ്പോഴും ശരീരത്തിലൊരു വിറയലാണ്. അപ്പോഴോ ഈ ഗൗരി പറയുന്നത് അവൾക്കധികം വേദനയൊന്നും എടുത്തില്ലെന്ന്. മഹിയുടെ സംസാരം കേട്ടും ടീച്ചറമ്മയും ലീല ചേച്ചിയും കൂടി ചിരിച്ചു. അത് അങ്ങനെയാണ് മോനെ, എത്രയ്ക്ക് വേദന സഹിച്ചാലും ശരി, ഉറക്കം നിലവിളിച്ചാലും ശരി, അവസാനം ആ കുഞ്ഞിൻ്റെ മുഖമൊന്ന് കാണുമ്പോൾ ആ അമ്മ അനുഭവിച്ചതെല്ലാം മറക്കും. ഈ ലോകത്തിലെ എല്ലാ അമ്മമാരും അങ്ങനെയാണ്. പിന്നെ അവളുടെ ലോകം ആ കുഞ്ഞിലേക്ക് മാത്രമായി ചുരുങ്ങും. കുഞ്ഞിൻ്റെ ഓരോ ചലനങ്ങളും ഓരോ വളർച്ചയും മാത്രമാകും പിന്നെ അമ്മയ്ക്ക് ശ്രദ്ധ. തൻ്റെ കുഞ്ഞിൻ്റെ മുഖമൊന്ന് വാടിയാൽ മറ്റാരെക്കാളും വേഗത്തിൽ അത് തിരിച്ചറിയുന്നത് അവൻ്റെ പെറ്റമ്മ മാത്രമായിരിക്കും. അതാണ് മോനെ അമ്മ. ടീച്ചറമ്മ പറഞ്ഞു നിർത്തിയതും മഹി അവിടെ ഇരു കവിളിലും ഓരോ മുത്തം കൊടുത്തു. അവർ തിരിച്ച മകനെയും പുണർന്നു. അപ്പോഴും എല്ലാം നോക്കിക്കൊണ്ട് ഗൗരി ഒരു ചിരിയോടെ ബെഡിൽ കിടക്കുകയാണ്. ഹിമയും കീർത്തനയും ഒക്കെ നാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കുഞ്ഞുവാവയും ഗൗരിയും കാണുവാനായി. കുടുംബത്തിലുള്ള എല്ലാവരോടും ടീച്ചറമ്മ വിശേഷങ്ങളൊക്കെ വിളിച്ചു പറയുന്നുമുണ്ട്. അല്പം കഴിഞ്ഞതും ഒരു സിസ്റ്റർ റൂമിലേക്ക് കയറി വന്നു. അവരുടെ കയ്യിൽ വെളുത്ത ഒരു പഞ്ഞിക്കെട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ കുഞ്ഞുവാവയും. ഗൗരിയുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് അവർ കുഞ്ഞിനെ കിടത്തി. പെട്ടെന്ന് തന്നെ കുഞ്ഞൊന്ന് ചിണുങ്ങി. ചേച്ചി നന്നായി ഫുഡ് കഴിക്കണം, ആവശ്യത്തിന് വെള്ളം, എങ്കിൽ മാത്രമേ ബ്രസ്റ്റ് ഫീഡിങ്ങിന് ആവശ്യത്തിന് കൊടുക്കാൻ പറ്റുകയുള്ളൂ. ചേച്ചി എഴുന്നേറ്റ് ഭിത്തിയിൽ ചാരി നന്നായി നിവർന്നിരുന്ന് വേണം കുട്ടിക്ക് ഫീഡ് ചെയ്യേണ്ടത്. ഒരു പില്ലോയുടെ സഹായത്തോടു കൂടി കുഞ്ഞിനെ മടിയിൽ കിടത്തിയാൽ മതി. അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ ആ സിസ്റ്റർ അവളോട് പറഞ്ഞു കൊടുത്തു. ഗൗരി എല്ലാം കേട്ടുകൊണ്ട് കിടന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ ചേച്ചി എന്നും പറഞ്ഞിട്ട് ആ സിസ്റ്റർ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. മഹിയാണെങ്കിൽ കുഞ്ഞിപ്പെണ്ണെ കയ്യിലെടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് കസേരയിലിരിക്കുകയാണ്. അസൽ ഗൗരി ഇല്ലേ ടീച്ചറെ? ലീല കുഞ്ഞിനെ നോക്കിയിട്ട് ടീച്ചറമ്മയോട് പറഞ്ഞു. എനിക്ക് ഇപ്പോഴേ പറയാൻ അറിയില്ല ലീലെ, ഇത്തിരി കൂടി പ്രായമാകുമ്പോഴേ എനിക്ക് മനസ്സിലാകൂ. സത്യം പറഞ്ഞ ഏത് കുഞ്ഞുങ്ങളെ കണ്ടാലും എനിക്ക് ഈ പ്രായത്തിൽ ഒരുപോലെ തോന്നും. ഗൗരിയെപ്പോലെയാണെന്ന് എനിക്ക് തോന്നുന്നു ഇല്ലേ മഹിക്കുട്ടാ? ലീല ചേച്ചി മഹിയെ നോക്കി. അതിനീ കുറുമ്പി ഒന്ന് കണ്ണ് തുറക്കണ്ടേ ലീല ചേച്ചി, എനിക്കിങ്ങനെയൊന്നും കണ്ടാൽ ഷേപ്പ് പറയാനൊന്നും അറിഞ്ഞൂടാ. അവിടെ സംസാരം കേട്ടിട്ടാണോ അതോ വിശന്നിട്ടാണോ എന്ന് അറിഞ്ഞൂടാ. കുഞ്ഞിപ്പെണ്ണ് വേഗം കണ്ണ് തുറന്നവരൊക്കെ കരയാൻ തുടങ്ങി. മഹി അമ്മയുടെ കയ്യിലേക്ക് വാവയെ കൊടുത്ത ശേഷം ഗൗരിയുടെ ഇരു തോളിലും പിടിച്ച് അവളെ ഭിത്തിയിലേക്ക് ചാരിയിരുത്തി.
എപ്പിസോട്ടമി കഴിഞ്ഞതുകൊണ്ട് അങ്ങനെ ഇരുന്നപ്പോൾ അവൾക്ക് വല്ലാത്ത വേദന തോന്നി. എങ്കിലും അവളത് ആരോടും പുറത്ത് പറയാതെ കുഞ്ഞിനെ മടിയിലേക്ക് വാങ്ങി. വിശപ്പ് മാറിയപ്പോഴാണ് കുഞ്ഞുവാവ കരച്ചിൽ നിർത്തിയത്. വേദന കൊണ്ട് ഗൗരിയുടെ നെറ്റി ചുളിഞ്ഞത് കണ്ടപ്പോൾ മഹിക്കും നൊമ്പരം തോന്നി. അമ്മയോടും ലീല ചേച്ചിയോടും ഒന്നും അവൾ പറഞ്ഞില്ലെങ്കിലും മഹിക്ക് കാര്യമറിയാമായിരുന്നു. ഡാ, ഒരുപാട് വേദനയുണ്ടോ? ഞാൻ സിസ്റ്ററിനെ വിളിക്കാം. അവളെ പിടിച്ച് തിരികെ ബെഡിലേക്ക് കിടത്തിയപ്പോൾ മഹി ശബ്ദം താഴ്ത്തി പറഞ്ഞു. കുഴപ്പമില്ല മഹിയേട്ടാ, മരുന്നൊക്കെ വെച്ചതാണ്, മാറിക്കോളും. ആ വേദനയ്ക്കിടയിലും അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. വൈകുന്നേരത്തോടു കൂടി കുടുംബത്തിലെ മറ്റ് അംഗങ്ങളെല്ലാവരും എത്തിച്ചേർന്നു. കൃഷ്ണജിക്ക് മാത്രം നാളെ ലീവ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അവൾ അന്ന് എത്തിയിരുന്നില്ല. കുഞ്ഞിനെ കണ്ടതും ഹിമയും സിദ്ധാർത്ഥുമൊക്കെ സന്തോഷത്തോടു കൂടി എടുത്ത് ഓമനിക്കുകയാണ്. നോക്കിക്കേ സിദ്ധു ഏട്ടാ, ഗൗരിയുടെ മുടി അപ്പാടെ കിട്ടിയിട്ടുണ്ട് കുഞ്ഞിന് ലേ? ഉം, ശരിയാ. സിദ്ധു അത് ശരി വെച്ചു. കുഞ്ഞിപ്പിൻ്റെ തല നിറയെ ധാരാളം ചുരുണ്ട മുടിയുണ്ടായിരുന്നു. ഹിമയുടെ സംസാരം കേട്ടപ്പോൾ കുഞ്ഞിടയ്ക്കൊക്കെ കണ്ണ് ചിമ്മുന്നുണ്ടായിരുന്നു. കീർത്തനയും പ്രണവും കുട്ടികളുമൊക്കെ വന്ന ശേഷം എല്ലാവരും കൂടി തിരികെ വീട്ടിലേക്ക് പോയത്. ടീച്ചറമ്മയും മഹി അവരോടൊപ്പം പറഞ്ഞു വിട്ടിരുന്നു. അവനും ലീല ചേച്ചിയും മാത്രം മതി ഹോസ്പിറ്റലിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാൽ സിസ്റ്റർമാർ വരുമെന്നും പറഞ്ഞ് അവരെ ഒരുപാട് നിർബന്ധിച്ച ശേഷമാണ് മഹി അയച്ചത്. ലീല ചേച്ചി കുളിക്കുവാൻ കയറിയ തക്കത്തിന് മഹി ഗൗരിയുടെ അടുത്തേക്ക് ഓടി വന്നു. അവളുടെ മിഴിവാർന്ന മുഖം തൻ്റെ കൈക്കുമ്പിളിലെടുത്ത് ഇരു കവിളിലും മാറി മാറി ചുംബിച്ചു. ഗൗരി, ഒരുപാട് വേദന സഹിച്ചുല്ലേ? കുഴപ്പമില്ലേട്ടാ, നമ്മുടെ വാവയെ കിട്ടാൻ വേണ്ടിയല്ലായിരുന്നോ? അവൻ്റെ കവിളിലൂടെ ഒലിച്ചിറങ്ങിയ മിഴിനീർ അവൾ തൻ്റെ കൈപ്പത്തിയാലെ ഒപ്പി. എന്നെന്തിനാ ഇങ്ങനെ കരയുന്നത് കൊച്ചു കുട്ടികളെ പോലെ? നിന്റെ ഉറക്കെല്ലാം നിലവിളി എൻ്റെ കാതുകളിൽ ഇപ്പോഴും അലയടിക്കുകയാണ് ഗൗരി. അതൊക്കെ അങ്ങനെയാണ് മഹിയേട്ടാ. എത്രയ്ക്ക് ത്യാഗം സഹിച്ചാലും ഈശ്വരൻ നമുക്കായി കാത്തുവെച്ചത് ഈ നിധിയല്ലേ. അത് മാത്രം മതി നമുക്ക് ഈ ജന്മം ജീവിച്ചു തീർക്കുവാൻ. അവൾ തിരികെ അവൻ്റെ കവിളിലും ഒരു മുത്തം നൽകി. ലീലചേച്ചി ഡോർ തുറന്ന് ഇറങ്ങി വരുന്ന ശബ്ദം കേട്ട് മഹി അവളിൽ നിന്നും അകന്നു മാറി. അടുത്ത ദിവസങ്ങളിലൊക്കെയും ഗൗരിയെയും വാവയും കാണുവാനായി ഹോസ്പിറ്റൽ ബന്ധുമിത്രാദികൾ ഓരോരുത്തരായി എത്തിച്ചേർന്നിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും ഗൗരിയും കൂട്ടി ഡിസ്ചാർജായി വന്ന ശേഷമാണ് ഹിമയും കീർത്തനയും ഒക്കെ പിരിഞ്ഞു പോയത്. കുഞ്ഞിൻ്റെ ചെറിയ ചെറിയ കരച്ചിലും ബഹളങ്ങളുമൊക്കെ ആ വീട് മെല്ലെ ഉണർന്നു തുടങ്ങിയിരുന്നു. പാർക്കുട്ടിയമ്മയാണ് ഗൗരിയുടെ പ്രസവരക്ഷയും മറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുവാനായി ടീച്ചറമ്മ ചുമതലപ്പെടുത്തിയത്. ഒരു കെട്ടങ്ങാടി മരുന്നുകളുമായാണ് അവർ വന്നു കയറിയത്. ദിവസങ്ങൾ ഒന്നൊന്നായി കടന്നുപോയി. ഗൗരിയുടെ പ്രസവരക്ഷയ്ക്ക് വളരെ നന്നായി തന്നെ ടീച്ചറമ്മ ഏൽപ്പിച്ച പാർക്കുട്ടിയമ്മ ചെയ്തു തീർത്തിരുന്നു. കാച്ചെണ്ണ അവളുടെ നെറുകെ നിറയെ പുരട്ടിയ ശേഷമായിരുന്നു കുഴമ്പ് തേച്ച് പിടിപ്പിക്കുന്നത്. ശരീരമാസകലം അത് തേച്ച് മസാജ് ചെയ്യും. അത് കഴിഞ്ഞ് ക്യാരറ്റും പപ്പായും പച്ചമഞ്ഞളുമൊക്കെ കൂട്ടിയരച്ച ഒരു ഫേസ് പാക്കും ലീല ചേച്ചി അരച്ചു വയ്ക്കും. ഗൗരിയുടെ മുഖത്തും കഴുത്തിലുമൊക്കെയായി അവളെ കുളിപ്പിക്കുവാനായി വന്ന പാർക്കുട്ടിയമ്മ പുരട്ടി കൊടുക്കും. താളിയും പയറുപൊടിയും ഒക്കെ ചേർത്ത് മെഴുക്ക് എല്ലാം കഴുകിക്കളഞ്ഞ് കുളിയും കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ഏകദേശം ഒന്നര രണ്ട് മണിക്കൂർ കഴിയും.
ആ സമയത്ത് ചെറു ചൂടുള്ള ചോറിലേക്ക് നെയ്യ് ചേർത്ത് കടുക് വറുത്ത് വെച്ച ശേഷം എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടിയ തോരനോ ഒക്കെ കൂട്ടി ലീല ചേച്ചി ഡൈനിങ് ടേബിളിൽ എടുത്തു വെക്കുമായിരുന്നു. പോഷകാഹാരങ്ങൾ ഒക്കെ കൊടുത്ത പ്രസവരക്ഷയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവൾ തുടുത്ത് സുന്ദരിയായി. മഹി അവൻ്റെ റൂമിലായിരുന്നു കിടന്നത്. ഇരുപത്തിയെട്ട് കെട്ടിയ ശേഷം മാത്രം ഗൗരിയുടെ മുകളിലേക്ക് കയറിയാൽ മതിയെന്ന് പാർക്കുട്ടിയമ്മ പറഞ്ഞിരുന്നു. ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നേരെ കുളി കഴിഞ്ഞ് ബാക്കി ഗൗരിയുടെ റൂമിലേക്ക് ചെല്ലും. കുഞ്ഞുവാവ മിക്കപ്പോഴും ആ സമയത്ത് ഉറക്കത്തിലായിരിക്കും. പാർക്കുട്ടിയമ്മയും ലീല ചേച്ചിയും അവളോടൊപ്പം ആ മുറിയിലായിരുന്നു കഴിഞ്ഞത്. ഗൗരിയുടെ അടുത്തിരുന്ന മഹി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പാറുക്കുട്ടിയമ്മ എന്തെങ്കിലും എടുക്കുവാനായി ധൃതിയിൽ കയറി വരും. പഴയ ആളായതുകൊണ്ട് അവർക്ക് ഗൗരിയോടുള്ള മഹിയുടെ പെരുമാറ്റമൊക്കെ ഇടയ്ക്കൊക്കെ പിടിക്കത്തില്ലായിരുന്നു. കാരണം ആരുമില്ലാത്ത തക്ക നോക്കി അവൻ ഗൗരിയെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് അവർ ഒരു ദിവസം മുറിയിലേക്ക് കയറി വന്നത്. പെട്ടെന്ന് അവരെ കണ്ടും രണ്ടാളും പിടഞ്ഞു മാറി. അന്ന് രാത്രിയിൽ പാറുക്കുട്ടിയമ്മയുടെ നീണ്ട ഉപദേശങ്ങളുടെ ലിസ്റ്റായിരുന്നു ഗൗരിക്ക്. ഭർത്താവ് നമ്മളെ അടുത്തേക്ക് വരും, പക്ഷേ എല്ലാം ഒന്ന് നോക്കിക്കണ്ട് നിന്നോണം. ഈ കുട്ടി തീരെ ചെറുതല്ലേ മോളെ, ഇതിന് ഒരു വയസ്സെങ്കിലും തികയാതെ എങ്ങനെ അടുത്ത കുട്ടി? അവിടെ പറച്ചിൽ കേട്ട് ഗൗരി അന്താളിച്ചു പോയി. പാറുക്കുട്ടിയമ്മ ഇത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? മഹിയേട്ടൻ ജസ്റ്റ് എൻ്റെ അടുത്ത് വന്നിരുന്നേ ഉള്ളൂ. അവൾക്ക് ചെറിയ നീരസം തോന്നാതിരുന്നില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നേ ഉള്ളൂ കുട്ടി, ഇനിയൊക്കെ നിന്റെ ഇഷ്ടം. അതും പറഞ്ഞിട്ട് അവർ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. ഗൗരി ഇക്കാര്യം മഹിയോട് പറയുകയും ചെയ്തു. കാരണം അവരുള്ള സമയത്ത് ഇനി അധിക സ്നേഹപ്രകടനവുമായി ഇവിടേക്ക് കയറി വരരുത് എന്നതായിരുന്നു അവൾ പറഞ്ഞതിൻ്റെ ചുരുക്കം. മഹിക്കത് കേട്ടതും കലി കയറി. ഈ തള്ളയുടെ അന്ത്യം എൻ്റെ കൈ കൊണ്ടാകും മിക്കവാറും എന്നും പറഞ്ഞിട്ട് അവൻ കുഞ്ഞിനെയും എടുത്ത് ഹാളിലേക്ക് നടന്നു. അത് കേട്ടതും ഗൗരി ചിരിച്ചു പോയിരുന്നു. ഇന്നാണ് കുഞ്ഞുവാവയുടെ ഇരുപത്തെട്ട് കെട്ട്. കുടുംബത്തിലെ എല്ലാവരെയും വിളിച്ച് വളരെ ആർഭാടമായിട്ടാണ് ടീച്ചറും മഹിയും കൂടി ഫംഗ്ഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. വില കൂടിയ ഒരു സെറ്റ് സാരിയും അതിന് മാച്ച് ചെയ്യുന്ന ഒരു ബ്ലൗസും ആഭരണങ്ങളും ഒക്കെ നേരത്തെ തന്നെ മേടിച്ച് മഹി വെച്ചിട്ടുണ്ടായിരുന്നു. ബ്ലൗസിൻ്റെ അതേ നിറമുള്ള ഒരു കുർത്തിയും കസവുമുണ്ടും അവൻ തനിക്കായി സെലക്ട് ചെയ്തിരുന്നത്. പതിനൊന്നിനും പതിനൊന്ന് മുപ്പതിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലായിരുന്നു കുട്ടിയുടെ നൂലുകെട്ട്. സെറ്റ് സാരി കൊടുത്ത മഹി മേടിച്ചു കൊടുത്ത ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് നിറയെ മുല്ലപ്പൂവും ചൂടി ചുവന്ന വട്ടപ്പൊട്ടും തൊട്ട് കൺമഷിയിട്ട് കണ്ണൊക്കെ എഴുതി നെറുകിൽ സിന്ദൂരം അണിഞ്ഞ് ഗൗരി ഇറങ്ങി വന്നപ്പോൾ കിളിപോയ അവസ്ഥയിലായിരുന്നു മഹി. കാരണം അത്രയ്ക്ക് മനോഹരിയായിരുന്നു അവളപ്പോൾ. എന്തൊരു വായ്നോട്ടാണ് ഏട്ടാ, പാവ ഏട്ടത്തിയുണ്ടോ ഇത് വല്ലതും അറിയുന്നു? കൃഷ്ണച്ചി വന്ന് അവൻ്റെ കൈത്തണ്ടയിൽ നുള്ളി. അപ്പോഴാണ് അവൻ ഞെട്ടിയത്. ടൗണിലുള്ള ഒരു ഫ്ലവേഴ്സ് റെസ്റ്റോറൻറ്റിൽ വെച്ചായിരുന്നു പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്. ക്ഷണിക്കപ്പെട്ട അതിഥികളുടെയൊക്കെ നടുവിൽ വെച്ച് മഹി കുഞ്ഞുവാവയ്ക്ക് ആദ്യം പഞ്ചലോഹത്തിൽ തീർത്ത ഒരു ചരട് കെട്ടിയ ശേഷം ഒരു പൊന്നരഞ്ഞാണവും പാദസരം താനാണ് ഇട്ടുകൊടുക്കുന്നതെന്ന് കൃഷ്ണജ മുൻകൂട്ടി പറഞ്ഞിരുന്നു. നിറയെ ലോലാക്കുകൾ കൊണ്ട് തീർത്ത ഒരു പാദസരം പ്രത്യേകം പറഞ്ഞ് പണിയിപ്പിച്ചതായിരുന്നു മഹി.
എല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടമായി. ശിവഗംഗ അതായിരുന്നു കുഞ്ഞിൻ്റെ പേര്. ഗൗരിയായിരുന്നു വാവയുടെ പേര് കണ്ടുപിടിച്ചത്. ചടങ്ങുകൾക്ക് ശേഷം മൂന്ന് തരം പായസം കൂട്ടി വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവർ വീട്ടിലെത്തിയപ്പോൾ നേരം മൂന്ന് മണിയായി. കുഞ്ഞുവാവ അപ്പോഴേക്കും ആകെ മടുത്തു പോയിരുന്നു. നിലവിളിയും കരച്ചിലും ഉച്ചത്തിലായി. മഹിയാണെങ്കിൽ ഗൗരിയുടെ കയ്യിലും കുഞ്ഞിനെ മേടിച്ചുകൊണ്ട് നേരെ തൻ്റെ മുറിയിലേക്ക് പോയി. നീ എന്തായി കാണിക്കുന്നത്? കുഞ്ഞിന് വിശക്കുന്നുണ്ട്, ടീച്ചറമ്മ പറഞ്ഞു. ഗൗരിയോട് ഇവിടേക്ക് കയറി വരാൻ പറയാമേ. ഇരുപത്തിയെട്ട് കെട്ടിയ ശേഷം കുഞ്ഞിനെ ഈ മുറിയിൽ കിടത്താന്നല്ലേ അമ്മ പറഞ്ഞത്, അവൻ പറഞ്ഞു. എല്ലാവരെയും നോക്കി ഒരു വിളറിയ ചിരിയോട് കൂടി ഗൗരി മുകളിലേക്ക് കയറിപ്പോയി. വേഷം മാറി വേഗമൊന്ന് ഫ്രഷായ ശേഷം അവൾ നിലവിളിക്കുന്ന കുഞ്ഞിനെ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. എന്നിട്ട് കട്ടിലിൻ്റെ ക്രാസിൽ ചാരിയിരുന്ന് പാലൂട്ടാൻ തുടങ്ങി. ഒരു ടർക്കിയെടുത്ത് അവൾ മാറും മറിച്ച് പിടിച്ചുകൊണ്ടാണ് കുഞ്ഞിന് പാല് കൊടുക്കുന്നത്. ഉം, ഇതെന്താ ഇങ്ങനെ? മഹിക്ക് സംശയമായി. പാറുക്കുട്ടിയമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ആരും കാണരുതെന്ന്. കണ്ണീർ തട്ടിയാൽ പിന്നെ പാല് വറ്റിപ്പോകും അത്രേ. ഞാൻ കണ്ടെന്ന് കരുതി പാല് വറ്റിപ്പോകുമെന്ന് പറഞ്ഞോടി. ഒന്ന് പോ മഹിയേട്ടാ, വേറെ എന്തൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് നിന്നോട് പാറുക്കുട്ടിയമ്മ. നെറ്റി ചുളിച്ചുകൊണ്ട് മഹി അവളോട് ചോദിച്ചു. ഇപ്പോഴേ അങ്ങനെയൊന്നും പാടില്ലെന്ന് പറഞ്ഞു. എങ്ങനെയൊന്നും അല്ല, അത് പിന്നെ. അവൾ വാക്കുകൾക്കായി പരതി. കുഞ്ഞിനൊരു വയസ്സൊക്കെ ആകുന്നതിന് മുൻപ് വീണ്ടും പ്രഗ്നൻ്റ് ആകുന്നത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഒരൊറ്റ കീറി വെച്ച് തരും ഞാൻ. അവളൊരു പാറുക്കുട്ടിയമ്മ. അവരെന്താണ് എന്നെക്കുറിച്ച് കരുതിയത്? എനിക്കിത് മാത്രമേ വിചാരമുള്ളെന്നാണോ? ദേഷ്യം കൊണ്ട് അവൻ്റെ മുഖം ചുവന്നു. നീയും കുഞ്ഞും എൻ്റെ അരികിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് നിങ്ങളെ ഈ മുറിയിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്, അല്ലാതെ അവർ കരുതുന്ന പോലെ ഒന്നുമല്ല. ഷോഫും കൊണ്ട് അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു. നീയും എന്നെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത് ഗൗരി? മഹി ഗൗരവത്തിൽ തന്നെ അവളെ നോക്കി. ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല മഹിയേട്ടാ, അവർ വെറുതെ ഓരോന്ന് പറഞ്ഞെന്ന് കരുതി. ഇതൊക്കെ കേൾക്കാൻ നീ നിന്നിട്ടല്ലേ ഓരോരോ വയ്യാവേലികൾ. അതും പറഞ്ഞിട്ട് മഹി ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഒന്നര വർഷങ്ങൾക്ക് ശേഷം മഹി ഓഫീസിലിരിക്കുകയായിരുന്നു. ഗൗരിയുടെ കോൾ വന്നതും അവനത് അറ്റൻഡ് ചെയ്തു. ഹലോ മഹിയേട്ടാ. എന്താ ഗൗരി? ഞാനൊരു ഇമേജ് അയച്ചിട്ടുണ്ട് വാട്സാപ്പിലേക്ക്, ഒന്ന് നോക്കുമോ? കൂടുതലൊന്നും പറയാതെ കൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. അവൻ വാട്സാപ്പ് ഓൺ ചെയ്തു. നോക്കിയപ്പോൾ ഒരു കുട്ടിയുടെ മടിയിലായി മറ്റൊരു കുഞ്ഞ് കിടക്കുന്ന ഒരു ഫോട്ടോയായിരുന്നു. പെട്ടെന്ന് മഹിക്കൊന്നും മനസ്സിലായില്ല. അല്പസമയത്തിന് ശേഷം അവന് ക്ലിക്കായത്. പെട്ടെന്ന് തന്നെ അവൻ ഗൗരിയെ തിരിച്ചു വിളിച്ചു. ഗൗരി, നേരാണോ? ഉം. എനിക്ക് അമ്മയോടും ലീല ചേച്ചിയോടും പറയുവാൻ മടിയാണ്. ഏട്ടൻ തന്നെ വന്നിട്ട് അവരോട് കാര്യം പറഞ്ഞോണം. ഇതിലെന്താണ് ഗൗരി ഇത്ര പറയാനുള്ളത്? ലോകത്തിൽ ആത്ത സംഭവമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഏട്ടൻ തന്നെ ഈ വിവരം പറഞ്ഞോണം, കേട്ടല്ലോ? ഉം. എന്നാലും ഇതെപ്പോ? ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതേ. പണ്ട് പാർക്കുട്ടിയമ്മ പറഞ്ഞപ്പോൾ എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ഡയലോഗ്, എന്നിട്ടിപ്പോൾ കണ്ടില്ലേ? ഡി, അതിനെന്താ, കുഞ്ഞിന് ഒന്നര വയസ്സാവാറായി. അടുത്ത വവ വരുമ്പോൾ ശിവക്കുട്ടിക്ക് രണ്ടര വയസ്സാകും. ഓ, എന്തൊരു കണ്ടുപിടുത്താണ്. ഇങ്ങോട്ട് വാ കേട്ടോ.
അവൾ ഫോൺ കട്ട് ചെയ്തു. ചുണ്ടിലൂറിയ പുഞ്ചിരിയോടുകൂടി മഹി കസേരയിൽ ചാരിക്കിടന്നു. അന്ന് വൈകുന്നേരം അവൻ വീട്ടിലെത്തിയപ്പോൾ ശിവയും കളിപ്പിച്ചുകൊണ്ട് അമ്മയും ലീല ചേച്ചിയും ഉമ്മർത്തുണ്ട്. മഹിയെ കണ്ടും കുഞ്ഞുവാവ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ വാവയൊന്ന് എടുത്തുകൊണ്ട് അതിലൊക്കെ നടക്കണം. അതിനുശേഷം പോലും ചായ കുടിക്കാൻ അവന് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവൾ അവിടെയൊക്കെ കരഞ്ഞ് നിലവിളിച്ച് ബഹളം കൂട്ടും. ഗൗരി അവിടെ? അവൻ അമ്മയോട് തിരക്കി. ചെറിയ തലകറക്കം ഛർദിയും പോലെ ഹോസ്പിറ്റലിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞ് റെഡിയാകുന്നുണ്ട്. അതെന്താ പെട്ടെന്ന്? എന്തെങ്കിലും ഫുഡിൻ്റെയാണോ? അവൻ അജ്ഞത നടിച്ചു. ഫുഡിൻ്റെ ഒന്നുമല്ല, ഇത് മഹിയുടെ തന്നെയാ. ഗൗരിയോടൊപ്പം ഇറങ്ങി വന്ന കൃഷ്ണജ അവനെ നോക്കി പറഞ്ഞു. ഡി, നിനക്കിട്ടിന്ന് ഞാൻ. പെട്ടെന്ന് എല്ലാവരും ഉറക്കെ ചിരിച്ചു.